മോദി മാപ്പ് പറഞ്ഞിട്ടും രക്ഷയില്ല. കേന്ദ്ര നേതാക്കൾ തമ്മിൽ തല്ല് തുടരുകയാണ്. ഒരു നേതാവ് ഒന്ന് പറയുമ്പോൾ വേറൊരു നേതാവ് വേറൊന്ന് പറയും. ഇതൊന്നുമല്ലാത്തത് കേന്ദ്രമന്ത്രിയും പറയും. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ BJP ഇല്ലാതായി തീരുകയാണ്. അല്ലെങ്കിലേ ഓപ്പറേഷൻ താമര വഴി കെട്ടിപ്പൊക്കിയ ഭരണം മൂലം യാതൊരു നേട്ടവുമില്ലാതെ കടിച്ചതും പിടിച്ചതുമില്ലാതെ നിരങ്ങിയും മൂളിയുമാണ് BJP കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചത്. അവിടേക്കാണ് മഹാരാഷ്ട്രയിലെ ശിവജിയുടെ പ്രതിമയും എത്തുന്നത്. 8 മാസം, വെറും 8 മാസം കൊണ്ട് തകർന്നടിഞ്ഞു എന്നത് പോരാഞ്ഞിട്ടിപ്പോൾ ശിവജി കൊള്ളക്കാരനാണ്, സൂറത്ത് കൊള്ളയടിച്ചു, ഈ സമ്പത്ത് മുഴുവനും ഉണ്ടാക്കി തീർത്തത് എന്നൊക്കെ BJP മുതിർന്ന നേതാവ് കോൺഗ്രസിനെ ശരിവെച്ച് പറയുമ്പോൾ കേന്ദ്രമന്ത്രി പറയുന്നത് ആര് പറഞ്ഞു ശിവജി കൊള്ളയടിച്ചു എന്നാണ്. അതൊക്കെ നെഹ്റു പടച്ചുണ്ടാക്കിയ കഥയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതേസമയം BJP സംസ്ഥാന ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി നാരായൺ റാണെ എന്ന മുതിർന്ന BJP നേതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനൊരു ചരിത്രകാരനല്ല, പക്ഷേ ചരിത്രകാരനായ ബാബാ സാഹിബ് പുരന്ധയിൽ നിന്നുൾപ്പെടെ ഞാൻ വായിച്ചും കേട്ടും മനസ്സിലാക്കിയതനുസരിച്ച് ശിവജി മഹാരാജ് സൂറത്ത് കൊള്ളയടിച്ചിട്ടുണ്ട് എന്നാണ്. സൂറത്ത് 2 തവണ ശിവജി കൊള്ളയടിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നത്. 1664, 1670 എന്നീ വർഷങ്ങളിൽ സൂറത്ത് ഒരു സമ്പന്നമായ തീരദേശ മുഗൾ നഗരമായിരുന്ന സമയത്താണ് കവർച്ച സംഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒരുപാട് കാലമായി തുടരുന്നതാണ് എന്നൊക്കെ റാണെ പറഞ്ഞു വെക്കുമ്പോൾ ഫഡ്നാവിസ് ആര് പറഞ്ഞു കൊള്ളയടിച്ച് എന്ന് അങ്ങനെയൊന്നുമില്ല എന്നാണ് പറയുന്നത്. ശിവജിയുടെ പ്രതിമ തകർന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ രാജ്യം വിട്ടുപോകണമെന്നാണ് ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെ അഭിപ്രായപ്പെട്ടിരുന്നത്. ഈ സാഹചര്യത്തിലാണ് കുറച്ചുകൂടി കാര്യങ്ങൾ മയപ്പെടുത്തിയ പ്രതികരണവുമായി മുതിർന്ന നേതാവ് നാരായൺ റാനെ രംഗത്തെത്തുന്നത്. പക്ഷേ അവിടെയും എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അഭിപ്രായ ഭിന്നതകളും പൊട്ടിത്തെറികളുമാണ്.